റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന വെജിറ്റബിൾ റോൾ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുത്താലോ വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള വെജിറ്റബിൾ റോൾ നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഒന്ന് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളാണ്, നമുക്ക് വളരെ കുറഞ്ഞ ചേരുവ മതി. ഇതുപോലെ നിങ്ങൾക്ക് എന്തോരാണ് കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ച് വീതം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇഷ്ടം പോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന മാവെന്ന് പറയുന്നത് ഒരു ഒന്നര ഗ്ലാസ്സോളം മൈദമാവും ഒരു ഗ്ലാസ്സോളം ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മാവ് എന്തോരാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അതുപോലെ എന്നിട്ട് കയ്യിൽ ഇത്രയും എണ്ണയൊക്കെ എടുത്ത് ഒന്ന് തടവി കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ ആ ഒരു മാവിൻ്റെ ആ ഒരു പരുവത്തിൽ ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് വെക്കാം കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് കുഴച്ച് വെക്കുകയാണെങ്കിൽ മാവ് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. നമ്മൾ മസാല തയ്യാറാക്കുന്ന ആ ഒരു നേരം കൊണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇച്ചിരി കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് കിഴങ്ങും ഒരു ചെറിയൊരു ക്യാരറ്റും ഒരു കുഞ്ഞി തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചീമ്പി എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീമ്പി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു മസാലയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ മസാല പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചീമ്പി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും ഒന്ന് ചീമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള മസാല ഒന്ന് മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കാം. അപ്പോൾ ഒരു സവാളയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുക്കുകയാണെങ്കിൽ അരിഞ്ഞ് അരിഞ്ഞോണ്ടിരിക്കണ്ട. അപ്പോൾ അരിയാണ്ട് നമുക്കൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനൊന്ന് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ മസാലയൊക്കെ ഉണ്ടല്ലോ അതൊന്ന് ചെറു ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നു കഴിഞ്ഞപ്പം നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി നിങ്ങൾക്ക് വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതിൻ്റെയൊക്കെ പൊടി മസാല നമ്മൾ പ്രത്യേകം പൊടിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒന്ന് കൂട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ചീമ്പി വെച്ചേക്കുന്ന നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ഇതുപോലെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വായിന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങോട്ട് വേവിച്ചെടുത്താൽ മതി. നമ്മളിങ്ങനെ ചീമ്പെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ആവി കയറി അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. നമുക്ക് നമ്മുടെ ഒരു മസാലയുടെ കൂട്ട് അകത്തെ ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഇത് ഏകദേശം ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇതങ്ങെടുത്ത് മാറ്റി വയ്ക്കാവേ. ഇനിയുണ്ടല്ലോ നമ്മൾ ആ ബോൾസ് ആക്കി വെച്ചേക്കുന്ന നമ്മുടെ ഇതുണ്ടല്ലോ അത് നമുക്കൊന്ന് പത്തിരി പ്രസ്സിലേക്ക് ഇട്ടുന്ന, ഞാനിപ്പോൾ പത്തിരി പ്രസ് ഉള്ളത് കൊണ്ടാണ് അതിനകത്തേക്ക് പരത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തി പലകയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് അങ്ങോട്ട് പരത്തിക്കോട്ടോ. ഏതാണെങ്കിലും കുഴപ്പമില്ല, പരത്തി കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിൽ റോളാക്കി എടുക്കാൻ എളുപ്പമുണ്ട്. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തെ ഫില്ലിങ്ങിനായിട്ട് കുറച്ച് വീതം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനിയുണ്ടല്ലോ നമ്മൾ ഈ മസാല തയ്യാറാക്കുമ്പോൾ കുറച്ച് കൂടുതലൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ ആ ഒരു മസാല നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് പിറ്റേന്ന് നമുക്കത് ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തോ, എളുപ്പമാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. അതായത് ഇതുപോലെ അങ്ങോട്ട് ചുരുട്ടി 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 കുഴലാക്കി എടുക്കുക കണ്ടില്ലേ ഇതുപോലെ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കുഴലാക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. നമുക്ക് ആ നമ്മൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ആ ഒരു വെജ് വെജ് റോൾ ചിക്കൻ റോളൊക്കെ ഇല്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്ത് സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. പാത്രം നിറയെ സ്നാക്ക് കിട്ടും കേട്ടോ. കുട്ടികൾ വരുന്ന നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ റോളാക്കി എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വട്ടം ഇങ്ങനെ ഇത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ സമോസയുടെ ഷേപ്പ് ഈ ഒരു പോലെ ഒന്ന് വട്ടത്തിൽ തിരിച്ചെടുത്തിട്ട് അത് നമുക്ക് ഫോർക്ക് എന്തെങ്കിലും വെച്ചെടുത്ത് ഇതുപോലെ അരികത്ത് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇതുണ്ടല്ലേ ഈ ഒരു രീതിയിൽ നമ്മൾ എന്താ ഈ ഫിഷിൻ്റെയൊക്കെ വാലിൻ്റെ ഒരു കൊതുമ്പ് വരത്തില്ലേ അതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസൈൻ ചെയ്തെടുത്തോ കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ആക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മുട്ട ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചെടുത്ത് ഒഴിച്ച് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ആ ഒരു റോളുണ്ടല്ലോ, റോള് ഒന്ന് മുട്ട വെള്ളയിൽ മുക്കിയിട്ട് നമുക്ക് റൊട്ടിപ്പൊടിയിൽ ഇതുപോലെ അങ്ങോട്ട് മുക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇത് കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം മുട്ട വെള്ളയിൽ മുട്ടയിൽ നമ്മൾ മുക്കിയില്ല, ഇനി റൊട്ടിപ്പൊടിയിൽ മുക്കിയില്ലെങ്കിലും വെറുതെ ആണെങ്കിലും റോളാക്കി പൊരിക്കാൻ നല്ലതാണ്. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് നമ്മൾ ഈ മുട്ടയിലൊക്കെ മുക്കിയിട്ട് ഈ റൊട്ടിപ്പൊടിയിലൊക്കെ മുക്കി പൊരിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. നല്ല പുറമൊക്കെ നല്ല ക്രിസ്പായി കിട്ടുകയും ചെയ്യും. ഇത് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നോക്കിക്കേ, സിമ്പിളാണ്. നമ്മളൊരു ചിക്കൻ റോളാണെങ്കിലും വെജ് റോളൊക്കെ ആണെങ്കിലും പതിനാല് രൂപ പതിനഞ്ച് രൂപ വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പുറം നല്ല ക്രിസ്പാണ്, അകത്ത് ഫില്ലിങ്ങിനാണെങ്കിലും പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന ടൈമിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ അതല്ല, ഇപ്പം സ്കൂളൊക്കെ അടക്കുമല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് അതായത് ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്, പാത്രം നിറയെ സ്നാക്ക് കിട്ടും. ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ വയറ് നിറയാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം കൂടി വന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.